ഹലോ,
എന്താടാ ഫോൺ എടുക്കണില്ലേ?
നീ ഒന്ന് പിടയ്ക്കാണ്ടിരി. അവര് വണ്ടിയായിട്ട് വരുമെന്ന് പറഞ്ഞേക്കണത്. ചിലപ്പോ ഓടിച്ചോണ്ടിരിക്കുവായിരിക്കും.
എന്നാ നീ വണ്ടിയിൽ AC ഒന്ന് ഇടാൻ പറ. വിയർത്ത് കുളിച്ചിട്ട് വയ്യ. ദേ മേക്കപ്പ് ഒലിച്ചു പോയാലുണ്ടല്ലോ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. നിന്റെ എന്റെ കാശങ്ങോട്ട് പോകും.
ഓ എടാ ശശാങ്ക, നീ ആ AC ഒന്ന് ഇട്ടുകൊട്. എന്നിട്ട് അവിടെ വായിൽ വല്ല പഴവും തിരികിക്കൊട്. ചെവി തല കേൾപ്പിക്കൂല.
ആഹാ, നിനക്ക് എന്നെ കൊണ്ട് കാശുണ്ടാക്കണം. എന്റെ വർത്താനം നിനക്ക് പിടിക്കത്തില്ല. പണ്ടൊക്കെ എന്തായിരുന്നു മല്ലിക, നീ മുത്താണ്, ചക്കരയാണ്, പഞ്ചാരയാണ്. ഇപ്പൊ ഞാൻ നിനക്ക് വേസ്റ്റ് ആണല്ലേടാ.
ഒന്ന് പോടി അവിടുന്ന്. ആ ഹലോ, ആ ഹലോ ബഡി, ഹലോ. ഞങ്ങ എത്ര നേരമായി ട്രൈ ചെയ്യുന്നു. ഞങ്ങ 3:30 ഇവിടെ വന്ന് കിടക്കണേണ്. ആ നിങ്ങ പറഞ്ഞ സ്ഥലത്ത് തന്നെ. നല്ല കാശുള്ള വീട്ടിലെ അമ്മായിയാണ് കേട്ടാ. സിനിമയിൽ അഭിനയിക്കാനുള്ള റോള് മേടിച്ചു തരാന്ന് പറഞ്ഞ് വളച്ചോണ്ട് വന്നേണ്. നിങ്ങ പ്രൊഡ്യൂസറാണെന്ന് പറഞ്ഞേക്കണത് കേട്ടാ. മാറ്റി പറയല്ലേ കേട്ടാ. ആ ഓക്കെ ഓക്കെ, വേഗം ബാ. ആ ആ കാശ് എൻ്റെ കയ്യിൽ തന്നിട്ട് വേഗം കൊണ്ടുവയ്ക്കോ. ആ നാളെ രാവിലെ ഞാൻ വണ്ടിയായിട്ട് വന്നോളാം. ആ ഓക്കെ ഓക്കെ. ആ എടി, ഞാൻ പറഞ്ഞല്ല, ഇടയ്ക്കിടയ്ക്ക് സിനിമയിലെ റോളിന്റെ കാര്യം ഒന്ന് ബൂസ്റ്റ് ചെയ്ത് ചോദിച്ചേക്കണം കേട്ടാ.
അല്ല, നീ എന്നെ ശരിക്കും സിനിമയിൽ അഭിനയിപ്പിക്കാൻ കൊണ്ടുപോണേയാണ്.
പിന്നെ എടി, അവന്മാർക്ക് നല്ല ഫ്രഷ് അമ്മായിനെ വേണമെന്നാ പറഞ്ഞേക്കണത്. നീ ഫ്രഷ് ആണെന്നവർ വിചാരിച്ചോട്ടടി.
അതിന്നി രാത്രി മാറില്ലേ?
അതിനെന്താണ്, കാശ് നമ്മ നേരത്തെ മേടിക്കൂലേ?
എടാ, നീ ഈ പണിയിൽ രാജാവാകും കേട്ടാ.
ഞാൻ രാജാവാണെങ്കിൽ നീ ആരാണ്?
ആരാണ്?
അല്ല പിന്നെ.
റാണി. താണ്ടടാ, അങ്ങോട്ട് നോക്കിക്കേ.
Bye, thanks.
കണ്ടോടാ ആമ്പിള്ളേര് വളച്ചോണ്ട് പോണത്. ഇനി അവളെ കിട്ടിയിട്ടും കാര്യമില്ല. ആ ചെക്കനെ കണ്ടില്ലേ?
ഇനി അങ്ങോട്ട് ഞാൻ നടന്നു പോയിക്കോളാം, അല്ലെങ്കിൽ ഇതോടെ എല്ലാ ഫ്രീഡവും തീരും.
അപ്പൊ നാളെ വരില്ലെന്നാ പറയുന്നേ?
ഞാൻ പറഞ്ഞില്ലേ അടുത്ത ഞായറാഴ്ച ആകട്ടെ എന്ന്. നാളെ ഞങ്ങൾ ഔട്ടിങ്ങിന് പോകുന്ന ദിവസമാ. അടുത്ത ഞായറാഴ്ച എന്തെങ്കിലും പറഞ്ഞ് ഞാൻ വരാം, എന്താ പോരെ? ഞാൻ വീട്ടിൽ ചെന്നിട്ട് മെസ്സേജ് അയക്കാം, ഓക്കെ?
അത് വീട്ടിൽ ചെന്നിട്ട്. പക്ഷേ ഇപ്പൊ എന്ത് തരും?
ഇപ്പൊ എന്ത് തരാനാ?
താ
ഈ വഴിയിൽ വെച്ചോ, ഒന്ന് പോടെ ചക്ക.
ഞാനിത് പിന്നെ ആരോട് ചോദിക്കാൻ? വഴി കാണുന്നവരോട് ചോദിക്കാൻ പറ്റുമോ?
ഷോ, ആരെങ്കിലും കാണുമോ?
അയ്യോ, ഞാൻ കണ്ടേ, ലൈനാണ്. ഞാൻ ആരോടും പറയില്ല. കൊച്ചു കള്ളി. അങ്ങനെ അങ്ങ് പോയാലാ? ഞാൻ ആരോടും പറയില്ല. പറയാതിരിക്കണമെങ്കിലേ എനിക്ക് ഒരെണ്ണം വേണം. താ താ താ. അയ്യോ, പേടിച്ചു പോയി.
നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്
ICC cricket
First 15 overs without losing.
నాకు తెలుసు.
ആഹാ, നിങ്ങളിവിടെ ഇരുന്നിട്ടാണോ ഈ തോന്നിയാസങ്ങളൊക്കെ കാണാൻ കൂട്ടിയിരിക്കുന്നത്?
സുബർണയുടെ ഈ ചളവുകൾ.
TV off ചെയ്യടി. പരീക്ഷ അടുക്കാറായി, പഠിക്കണമെന്നൊരു വിചാരമില്ല. പോ, പോയിരുന്ന് പഠിക്കേ, പോ.
നാളെ സൺഡേ അല്ലേ, അതാ പിന്നെ.
നാളെ സൺഡേ ആയതുകൊണ്ട് നാളെ ഫുൾ ഔട്ടിങ്ങും തുള്ളിച്ചാട്ടം ഒക്കെ ആയിരിക്കും. പഠിക്കാൻ ഒട്ടും സമയം കിട്ടത്തില്ല. അതല്ലേ ഇപ്പൊ പോയിരുന്ന് പഠിക്കാൻ പറഞ്ഞേ. തലവേദന കുറവുണ്ടോ? ഓ, തുടങ്ങി ഗാനമേള. രാത്രിയായ തുടങ്ങും മദ്യപാന സഭയും പാട്ടും കൂത്തും. എങ്ങനെയെങ്കിലും നരകത്തിൽ നിന്നൊന്ന് പോയാ മതിയായിരുന്നു.
Androecium is the male sex organ in flowers. It is made up of a number of. ചേച്ചിക്കിന്ന് പഠിക്കാനൊന്നുമില്ലേ?
നീ അവിടെ ഇരുന്ന് പഠിക്കേ, ഞാൻ പഠിച്ചിട്ട് ഇവിടെ കിടക്കുന്നത്.
ഞാനിനി നാളെ പഠിക്കണുള്ളൂ.
ഡി ചേച്ചി, ഞാനിനി നാളെ പഠിച്ചാ മതിയോ?
അയ്യടാ, നീയാ മടിയൻ. ഞങ്ങളല്ലേ പഠിക്കുന്നത്. നിനക്ക് എപ്പോഴും മുട്ട കിട്ടുന്നത്. മര്യാദക്ക് ഇരുന്ന് പഠിച്ചോളണം, ഇല്ലെങ്കിൽ നല്ല കിഴുക്ക് വെച്ചേരും ഞാൻ.
അയ്യടാ, കിഴിക്കര ഇങ്ങോട്ട് വാ, ഞാൻ ഇരുന്ന് തരാൻ പോവല്ലേ.
എന്താ അവിടെ ഒരു ബഹളം? ഞാനങ്ങോട്ട് വന്നാലുണ്ടല്ലോ പഠിക്കാൻ പറഞ്ഞ പഠിക്കത്തുമില്ല.
ചേച്ചി ചേച്ചി, എനിക്കിതാ, ഞാൻ ഇത്തിരി ഗെയിം കളിച്ചോട്ടെ. എനിക്ക് ആ മൊബൈലിൽ നിന്ന് താ ചേച്ചി.
പൊടി ഇവിടുന്ന്. ഞാൻ എന്റെ കൂട്ടുകാരി അശ്വതിയില്ലേ, അവളുമായിട്ട് ചാറ്റ് ചെയ്യുക.
ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും പഠിക്കാന്ന് പറഞ്ഞിട്ട് ഇന്ന് ചാറ്റ് ചെയ്യണമെന്ന്.
ചേച്ചി ഒരു തമാശ പറഞ്ഞല്ലേ, മോള് ഗെയിം കളിച്ചോ? അവളുടെ ഒരു അച്ഛാ, നമുക്കൊരു ലാപ്ടോപ്പ് വാങ്ങിയാൽ എന്താന്ന് ആലോചിക്കുന്നേ.
ഉം. എന്തിനാ?
എന്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഉണ്ട്, ഇപ്പൊ ആരുടെ കയ്യിലും ഇല്ലാത്തത്. മാത്രമല്ല എന്റെ പഠനത്തിന്റെ ആവശ്യത്തിന് ഉപകരിക്കുകയും ചെയ്യും.
ആ, ഉപകരിക്കും ഉപകരിക്കും. ഞാൻ ആവുന്നത് പറഞ്ഞതാ ആ മൊബൈൽ വാങ്ങിക്കൊടുക്കരുതെന്ന്. എപ്പോഴും അതിൽ കുത്തിക്കൊണ്ടിരിപ്പാ. ഇനി ലാപ്ടോപ്പും കൂടെ വാങ്ങിക്കൊടുത്താ മതി, എല്ലാമായി.
വന്നു പ്രതിപക്ഷ നേതാവ്. അച്ഛാ, ഞാൻ ഈ നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോവാ. ഇനിയുള്ള ചർച്ചയ്ക്ക് ഞാനില്ല.
പോടി. അവള് പെട്ടെന്നാ വലുതായത്. പക്ഷേ കുട്ടത്തെ എപ്പോഴും വിട്ടുമാറിയിട്ടില്ല.
അതെ അതെ, ഇനി മാളവും ചാടിയും വളരും.
ആ, നാളെ സൺഡേ അല്ലേ, എങ്ങോട്ടാ പോണ്ടത്? സിനിമയ്ക്കോ ബീച്ചിലേക്കോ?
എവിടെ വേണേലും പോവാം.
ആ, ബീച്ചിലേക്ക് പോവാം. അല്ലെങ്കിൽ വേണ്ട, നാളെ നമുക്ക് നേരത്തെ ഇറങ്ങാം. എന്നിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം.
ഉം.
പിന്നെ തീരുമാനിക്കാം എവിടെ പോണോന്ന്.
ഉം, ശരി, പുറത്തുനിന്നെങ്കിൽ പുറത്ത്.
എന്തേ ഉറങ്ങിയില്ലേ?
ഇല്ല.
നാളെ പുറത്തു പോയല്ലേ ഭക്ഷണം കഴിക്കുന്നേ? വൈകിട്ട് വന്നിട്ട് പാത്രങ്ങളൊന്നും കഴുകി വെക്കാനൊന്നും പറ്റില്ല, ക്ഷീണമായിരിക്കും. അതുകൊണ്ട് എല്ലാം കഴുകി മുറിയെല്ലാം വൃത്തിയാക്കി വന്നപ്പോ സമയം പോയി.
ഉം. കുട്ടികൾ ഉറങ്ങിയോ?
ആ, ഉറങ്ങിയെന്നാ തോന്നുന്നേ.
ഉം. രേവതി ലാപ്ടോപ്പിന്റെ കാര്യം പറഞ്ഞത് എങ്ങനെയാ? വാങ്ങിക്കൊടുക്കണോ?
കാശുണ്ടെങ്കിൽ വാങ്ങിക്കൊടുത്തോ.
നീ കളിയാക്കണോ?
പിന്നെ ഞാൻ എന്ത് പറയാനാ? കുട്ടികൾ പറയുന്നതൊക്കെ വാങ്ങിക്കൊടുത്തോണ്ടിരുന്ന നമ്മുടെ ബുദ്ധിമുട്ട് വല്ലതും അവര് മനസ്സിലാക്കൂ.
ഉം. അല്ലെങ്കിലും ഇപ്പോഴെങ്കിലും വാങ്ങിക്കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നല്ല ടൈറ്റ് വർക്കാണെങ്കിലും ശമ്പളം ആയതുകൊണ്ട് മാസാവസാനം കിട്ടണമല്ലാതെ ഒരാണ കൂടുതൽ കിട്ടില്ല.
ലൈറ്റ് അണയ്ക്കട്ടെ.
ഉം.